നമ്മുടെ എൻട്രൻസ് ലോകം ഒരു വല്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ടി എയുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് തീരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുള്ളതും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ളത്. അത് ഈ വർഷത്തെ കുട്ടികൾക്ക് ജസ്റ്റിസും കാര്യങ്ങളും കിട്ടുന്നതിനോടൊപ്പം തന്നെ അടുത്ത വർഷം എഴുതാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ളൊരു പിക്ചർ വേണം. മെഡിക്കൽ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും, അതിൻ്റെ പ്രോട്ടോകോൾസ് കാര്യങ്ങൾ എന്തെല്ലാം ആയിരിക്കും എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ഇന്ന് പറയാനുള്ള കാര്യം അടുത്ത വർഷത്തിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോടാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട. നിങ്ങൾ you start your preparation and continue. നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങൾ സാധനങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ട ആക്ഷനുകൾ, നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് കേരളത്തിലുള്ള എല്ലാ എൻട്രൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അധ്യാപകരും ബാക്കി ആൾക്കാരെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ചിട്ടുണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് സുപ്രീം കോടതി വരും അവസാനം വരെ നമ്മൾ പോരാടിയിട്ടാണെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള ആൾക്കാർ അതത് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എവിടെയാണോ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് ജോയിൻ ചെയ്യുക, പഠിക്കുക, കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. ഡോപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ ഡോപ്പയുടെ എയിംസ് ബാച്ച് ഉണ്ട്. എയിംസ് ബാച്ചിലേക്കുള്ള ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ അതൊക്കെ മുന്നേ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ട്. നാളെയാണ് എയിംസ് ബാച്ച് ഇൻ്റർവ്യൂ നമ്മൾ കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ വെച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഡോപ്പയുടെ ഒരു തനതായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു യുണീക്ക് സ്റ്റഡിയിങ് സ്റ്റൈലുണ്ട്, ഒരു കോച്ചിങ് സിസ്റ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പഠിച്ച കുട്ടികളോട് ചോദിച്ചാൽ മതി ആ സിസ്റ്റത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്. അതിൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം സ്കോളർഷിപ്പോട് കൂടി പങ്കെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണത്. സോ അത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം എന്നുള്ള പ്രോമിസിലാണ് വരാനുള്ളത്. അപ്പോൾ നാളെയാണ് ഇൻ്റർവ്യൂ എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് അവസരോചിതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.